Hi dear friends, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടൊക്കെ തന്നെ ഇരിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി വീഡിയോയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ വൈകാതെ തന്നെ നമ്മുടെ ട്രാവൽ സീരീസ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം അതുവരേക്കും നമ്മളിങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു റെസിപ്പീസ് വീഡിയോസൊക്കെ ആയിരിക്കും ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി ഒരുപാട് പറഞ്ഞ് ബോറൊന്നും അടുപ്പിക്കാതെ തന്നെ നമ്മുടെ ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മുടെ ഈ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ അര കപ്പ് ഓട്സ് ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇൻസ്റ്റൻറ്റ് ഓട്സ് ആണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് നനവില്ലാത്തൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം നല്ല പൊടിയായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അതായത് ഒരു തരി പോലും ഇല്ലാതെ നല്ല പൗഡറായിട്ട് നമുക്കത് പൊടിച്ചെടുക്കണം. അത് ഞാൻ ഒരു ബൗളിലേക്കൊന്ന് മാറ്റിയിട്ടുണ്ട്. സെയിം മെഷർമെൻറ്റ് കപ്പിൽ അര കപ്പ് തന്നെ നമുക്ക് ഗോതമ്പ് പൊടിയും കൂടി എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടും നന്നായിട്ടൊന്ന് യോജിച്ച് വന്നു കഴിഞ്ഞാൽ ഇത് നമുക്കിനി സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു ബൗളിലേക്ക് ഒരു അര കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അര കപ്പാണ് ഞാനിവിടെ വെള്ളം എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഞാൻ കുറച്ച് നമ്മളുടെ കോക്കനട്ട് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൂന്നും കൂടി ഇനി നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു വെള്ളവും ഉപ്പും എണ്ണയെല്ലാം ഒന്ന് മിക്സായി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിയെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് കുറേശ്ശെയായിട്ടിട്ട് കൊടുത്ത് നമുക്കൊന്ന് കുഴച്ചെടുക്കണം. അപ്പം ദേ ഞാൻ മാവൊക്കെ ഇട്ടൊക്കെ കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഫസ്റ്റ് മാവിടുന്ന വീഡിയോ നമുക്ക് മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. പ്ലേ ആണ് എന്ന് കരുതി വീഡിയോ, പക്ഷെ പ്ലേ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പം പകുതി ആയപ്പോഴാണ് കേട്ടോ ഞാൻ പ്ലേ ചെയ്തത്. അപ്പം നമ്മളിതിങ്ങനെ കുഴയ്ക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ ഒരുപാട് വെള്ളം കൂടുതലാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒന്ന് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തൊന്ന് മിക്സാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഓട്സ് ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒട്ടലുണ്ടാവും. അപ്പം അങ്ങനെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒന്ന് നമ്മുടെ ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്ത് ഒന്ന് സെറ്റാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും നമ്മൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന്. വേറൊന്നുമല്ല, നമ്മൾ ഓട്സൊക്കെ വെച്ചിട്ട് ഇന്ന് ഹെൽത്തി ആയിട്ടുള്ളൊരു ചപ്പാത്തിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ഇനി ഇത് നമ്മൾ റെസ്റ്റിങ്ങിനായിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു മണിക്കൂറോളം നമ്മൾ റെസ്റ്റിങ്ങിനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ദേ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ നന്നായി ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മളുടെ ഈ ഒരു മാവ് കൗണ്ടർ ടോപ്പിലിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ചപ്പാത്തി നല്ല സോഫ്റ്റും അതുപോലെ തന്നെ നല്ല രീതിയിൽ നമുക്ക് പൊള്ളിയും കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഓട്സിൻ്റെ ചപ്പാത്തി മാത്രമല്ല, നമ്മൾ നോർമൽ ചപ്പാത്തി തയ്യാറാക്കുന്ന സമയത്തും ഈ സെയിം മെത്തേഡ് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്തെടുക്കുന്നത്.
അങ്ങനെ ദേ നമ്മൾ മാവ് ഒന്നും കൂടിയൊക്കെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമ്മളത് ഇനി ഇതൊരു ബോൾസ് ആക്കിയിട്ടൊക്കെ മാറ്റുകയാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഒരു 5 ചപ്പാത്തിയുടെയാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതനുസരിച്ച് ഇതിൻ്റെ അളവുകൾ കൂട്ടുക കേട്ടോ. അതിനുശേഷം ദേ നമ്മൾ കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് മാവൊക്കെ ഒന്ന് തൂക്കി കൊടുത്തതിന് ശേഷം ഇനി ഇത് നമ്മൾ പരത്തിയെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ചപ്പാത്തിയുടെ ഷേപ്പ് എന്താ ഈ ഒരു സ്ക്വയർ ഷേപ്പിലിരിക്കുന്നതെന്ന്. ശരിക്കും പറഞ്ഞാൽ ഞാൻ എത്ര ചപ്പാത്തി ഉണ്ടാക്കാൻ റൗണ്ടിലുണ്ടാക്കാൻ നോക്കിയാലും എനിക്ക് നടക്കുകയില്ല. നമ്മളത് ചെയ്ത് പരത്തി പരത്തി വന്ന് കഴിയുമ്പോൾ അതങ്ങ് സ്ക്വയറായി പോകും. എന്താണെന്ന് മാത്രം അറിയില്ല. അപ്പോൾ ചപ്പാത്തി നല്ല റൗണ്ടിൽ കിട്ടാനായിട്ട് വല്ല മാർഗ്ഗമുണ്ടോ, അല്ലെങ്കിൽ എന്നെ എന്തെങ്കിലും ടിപ്പൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ദേ ഞാൻ ആദ്യത്തെ ചപ്പാത്തി നമ്മളിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അത് ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് പൊടിയൊക്കെ തൂക്കിയിട്ട് ഒന്ന് മാറ്റിയിട്ടുണ്ട്. പിന്നെ അടുത്ത ബോളെടുത്ത് നമ്മൾ സെയിം കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്ത് ചെയ്യാണ് കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാ ചപ്പാത്തിയും നമ്മളിവിടെ ദേ പരത്തിയെടുത്ത് കഴിഞ്ഞു. അതിനുശേഷം ഇനി ഇത് നമുക്കൊന്ന് ചുട്ടെടുക്കണം. അതിനായിട്ട് ഞാൻ ദേ പാൻ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ പാൻ നല്ല രീതിയിൽ തന്നെ ഒന്ന് ചൂടായി വരണം കേട്ടോ. അതിലേക്ക് നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന നമ്മുടെ ഓരോ ചപ്പാത്തിയും നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ഒരു 5 സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇതുപോലെ ചെറിയ ചെറിയ ബബിൾസായി വന്നു കഴിഞ്ഞാൽ നമുക്കിതിനെ തിരിച്ചിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ വീണ്ടും ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് നമ്മുടെ ചപ്പാത്തി നമ്മളൊന്ന് തയ്യാറാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായത് ഇങ്ങനെ തന്നെ ഇങ്ങനെ പൊള്ളി കയറി വരുന്നുണ്ട്. അപ്പം ഇത് നല്ല സോഫ്റ്റും ആണ് കേട്ടോ നമ്മുടെ ചപ്പാത്തി. അങ്ങനെ ദേ നമ്മളുടെ ആദ്യത്തെ ചപ്പാത്തി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന എല്ലാ ചപ്പാത്തിയും ഇതുപോലെ തന്നെ ഒന്ന് നമുക്കിനി തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ എല്ലാ ചപ്പാത്തിയും നമ്മളിവിടെ ദേ തയ്യാറാക്കി എടുത്തിരിക്കുകയാണ്. അപ്പോൾ നല്ല സോഫ്റ്റും നൈസും ആയിട്ട് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചപ്പാത്തിയാണ്. നല്ല ഹെൽത്തിയും ആണ് കേട്ടോ. അപ്പോൾ മോർണിംഗ് ടൈമിലായാലും അല്ലെങ്കിൽ നമ്മുടെ നൈറ്റ് ടൈമിൽ ഡിന്നറിനൊക്കെ ആയാലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ ഈ ഒരു ചപ്പാത്തിയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യാനും മറക്കില്ലല്ലോ അല്ലേ. നമുക്കിനി മറ്റൊരു പുതിയ വീഡിയോയുമായി കാണാം. അതുവരേക്കും സൈനിങ് ഓഫ് റിൻസി. ടാറ്റ, ബൈ.